ചേട്ടാ, സഖാവേ, ഇത് ശരിയല്ല. പുതിയ തലമുറയ്ക്ക് വേണ്ടത് നന്മയുടെ രാഷ്ട്രീയമാണ്. മുക്കിന് മുക്കിന് പാർട്ടികൾക്ക് സ്വാധീനം കൂട്ടിയെടുക്കുന്നതിന് വേണ്ടി കൂട്ടത്തിലുള്ളവരെ പോലും കൊന്നുതള്ളി രക്തസാക്ഷികളും ബലിദാനികളുമാക്കുന്ന ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയം നമുക്കിവിടെ നിർത്തിക്കൂടെ? ദയവായി നമ്മുടെ കുട്ടികൾക്ക് നന്മയുടെ രാഷ്ട്രീയം പറഞ്ഞു കൊടുക്കൂ. വെറുപ്പിൻ്റെയും വേർതിരിവിൻ്റെയും ഈ രാഷ്ട്രീയം നമുക്കിവിടെ നിർത്തിക്കൂടെ? സഖാവേ, പോട്ടെ.
ആ കൊലപാതകത്തിന് ശേഷം ഈ നാട്ടിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടിയുയർന്നിട്ടില്ല. ഉയരാൻ ജനങ്ങൾ അനുവദിച്ചിട്ടില്ല. അവർക്ക് അത്രയും പ്രിയപ്പെട്ടതായിരുന്നു സന്തോഷ്. നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിൻ്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്നതാണ്. മഹാനായ പ്ലേറ്റോയുടെ ഈ വാക്കുകൾ മനസ്സിലുള്ളത് കൊണ്ടാവാം ഒരു തെരഞ്ഞെടുപ്പ് പോലും ഈ നാട്ടിലെ ജനങ്ങൾ ബഹിഷ്കരിച്ചിട്ടില്ല. പക്ഷേ എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും എല്ലാ നാട്ടിലും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അടികൂടാൻ കുറച്ചുപേർ കാണുമല്ലോ. ഇവിടെയുമുണ്ട് രണ്ടുപേർ. ഇത് അവരുടെ കഥയാണ്.
അമ്മേ ഭഗവതി, സമസ്ത അപരാധങ്ങളും പൊറുക്കണേ. അമ്മേ മഹാമായേ, കാത്തുരക്ഷിക്കണേ. തെറ്റുകുറ്റങ്ങളെല്ലാം മാപ്പാക്കണേ അമ്മേ.
അമ്മേ മഹാമായേ. ഡാ ഡാ ഡാ, നീ ആ മാസ്കൊക്കെ താത്തി വെച്ചിട്ട് പ്രാർത്ഥിക്ക്. ഭഗവാന് മനസ്സിലാവട്ടെ ഈ പാവങ്ങളൊക്കെ ഏറ്റുപറയുന്ന മഹാൻ ആരാന്ന്.
നീ രാവിലെ തന്നെ തോന്നിയാസം പറയാതെ പോകാൻ നോക്ക്.
ഞാൻ പറഞ്ഞെന്നേ ഉള്ളു.
എൻ്റെ പൊന്നു ഭഗവാനെ, എത്ര നന്നാവാൻ ശ്രമിച്ചാലും യവന്മാരെ നന്നാവാൻ സമ്മതിക്കില്ല.
നിക്ക്, ഡാ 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 നിക്ക്.
കൈയെടുത്ത് മാറ്റടാ.
ഈ ചൂടാവണ്ട, ഞാൻ കോളുമായിട്ടല്ലേ വന്നേ.
വല്ല ഉടായ്പ പരിപാടിയായിരിക്കും.
വിസ്കി ഇരിപ്പുണ്ടോ? ചെറു അടിക്കുന്നു.
എൻ്റെ പൊന്നു ഭഗവാനെ, നന്നാവാൻ സമ്മതിക്കില്ല. രാവിലെ തന്നെ സാധനം എവിടെ ഒപ്പിച്ചടാ?
4.61 ലക്ഷം കവിഞ്ഞു.
രാവിലെ വലയായിട്ടിറങ്ങിയാലോ കുറച്ച് മീനെ അങ്ങ് പിടിക്കുക.
പിന്നെ പത്തടിക്കാൻ നേരത്താ ഇനി ഒരു മീൻ പിടുത്തം.
നിരക്ക് 71.17 ശതമാനമായി.
അണ്ണാ എന്തൊക്കെയുണ്ട്? ഒരു ചായ ഇട്, വെള്ളം വെച്ച് കുറച്ച് മധുരം കൂട്ടി ഒരു സ്ട്രോങ് ചായ ആയിക്കോട്ടെ.
എല്ലാ മരണങ്ങളും കോവിഡ് മരണങ്ങളല്ലെന്നും കേരളം അവലംബിക്കുന്നത് ശാസ്ത്രീയ ഓഡിറ്റെന്നും മന്ത്രി KK Shailaja.
സാമൂഹ്യ അകലം പാലിക്കണേ.
UAEയുമായും ഇസ്രായേലുമായും സമാധാന കരാറിൽ ഒപ്പുവെച്ച് അമേരിക്ക.
ഞാൻ നീ വന്നങ്ങ് ഒഴി.
ഇരു രാജ്യങ്ങളുമായും സമ്പൂർണ്ണ നയതന്ത്ര ബന്ധം സ്ഥാപിക്കും.
ഓ, ചായയാണോ പാലും വെള്ളമാണോ?
വാർത്തകൾ വിശദമായി. രാജ്യം നാളെ 74-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കും.
എടാ മക്കുവേ, നീ നമ്മുടെ പ്രവാസി ഹോട്ടലിൽ പോയിട്ടേ ഒരു 10-15 പൊറോട്ടയും സ്പെഷ്യൽ ബീഫ് ഫ്രൈയും വാങ്ങിയിട്ട് വാ.
ചുവപ്പുകോട്ട
കാശുണ്ടോ കയ്യിൽ?
കൂടുതൽ വിവരങ്ങളുമായി
ഓ, പൈസയൊന്നും ഇല്ലടാ.
നീ ഒരു കാര്യം ചെയ്യ്, അവിടെ പോയി എൻ്റെ വയറ് പറഞ്ഞാൽ മതി, കടം കിട്ടും.
എന്നാ നീ അവിടെ ഇരി, ഞാൻ പോയച്ചു തരാം.
പെട്ടെന്ന് വരണേ.
തലസ്ഥാനത്ത് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ ചുവപ്പുകോട്ടയിൽ ഫുൾ ഡ്രസ്
അവിടെ അടി പൊരിഞ്ഞടി.
എന്റെ പൊന്നെണ്ണ രാവിലെ തുടങ്ങി അടിയ. ഒരാൾ പെട്രോളിന്റെ വില കൂടിയെന്ന് പറഞ്ഞാൽ വേറെ ആൾ കറണ്ട് ബില്ല് കൂടി. എന്റെ വീട്ടിൽ കറണ്ടും ഇല്ല, പിന്നെ എനിക്കാണെങ്കിൽ വണ്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഇടപെടാൻ പോയി.
നിനക്കൊന്നും നാണല്ലടാ രാഷ്ട്രീയക്കാരുടെ പേരും പറഞ്ഞ് അടി ഉണ്ടാക്കാൻ.
Pinarayi,
Modi, petrol, current bill, India.
എന്തുവാടാ വിനോദേ കാര്യം?
ഒന്നുമില്ലടാ.
പത്തടിക്കുന്നു ഈ ഉമ്മാലോടെ കൂടി.
വിനോദേ, നല്ല ബീഫ് പറഞ്ഞിട്ടുണ്ട്, ഉള്ളിക്കറിയാണെന്ന് വിചാരിച്ചാൽ കഴിച്ചാൽ മതി.
അത് വീട്.
ഈളവത്തൂര് കായലിന്റെ കഴുക്കലുണ്ടൊരു കൈത ആ കൈ.
ഇന്നും കുടിച്ചിട്ട് അടി ഉണ്ടാക്കിയിട്ടാന്നോടാ വരുന്നത്? ഇന്ന് നിന്നെ ഞാൻ കൊല്ലുവടാ.
അമ്മ, അമ്മേ തല്ലല്ലേ അമ്മേ.
നിന്നെ ഇന്ന് ഞാൻ കൊല്ലുവടാ. നിക്കടാ അവിടെ, നിക്കടാ അവിടെ.
അയ്യേ അമ്മേ തല്ലല്ലേ.
നിക്കടാ അവിടെ. നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടടാ, നിക്കടാ. നീ എത്ര പറഞ്ഞാലും നന്നാവത്തില്ലെന്ന് വെച്ചാ.
നാട്ടുകാരങ്ങ് കണ്ട എന്റെ ഇമേജ് പോവും.
നിന്റെ ഒരു ഇമേജ് കുടിച്ചിട്ട് അടിയുണ്ടാക്കി നടക്കുന്ന അന്നോടാ നിന്റെ ഇമേജ്.
ഒന്നുമില്ലേലും ഞാനൊരു സഖാവല്ലേ അമ്മ?
സഖാവാണ് പോലും. സഖാവാണെങ്കിൽ നീ ആദ്യം നല്ലൊരു മനുഷ്യനാകണം. നിന്നെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നീ ഒരിക്കലും നന്നാവത്തില്ല.
എന്റെ അമ്മ വിഷമിക്കല്ലേ, ഇനി അമ്മയാണ് സത്യം, ഞാൻ കുടിക്കത്തില്ല.
എന്തിനാ എന്റെ തല പൊട്ടിത്തെറിച്ച് പോകാനോ? ഞാൻ മരിക്കണോ?
എന്നാ ഞാനാണ് സത്യം, ഇനി ഞാൻ കുടിക്കത്തില്ല.
സത്യം മാത്രം പോരാ, നിനക്ക് എത്ര വയസ്സായെന്ന വിചാരം? നീ ഒരു പെണ്ണ് കെട്ടിയിട്ട് വേണ്ടേ എനിക്കൊന്ന് വിശ്രമിക്കാൻ?
അപ്പൊ ഞാൻ പെണ്ണ് കെട്ടുന്നത് ഇവിടെ വീട്ടുകാരൊക്കെയാണോ?
അതല്ലടാ മോനെ, അതല്ലടാ മോനെ, എനിക്ക് പ്രായമായി വരുമല്ലയോ, എനിക്ക് ജോലി ചെയ്യാനൊന്നും വയ്യാഞ്ഞോണ്ട് പറഞ്ഞത്.
ആ, നാളെ തന്നെ കെട്ടിയേക്കാം. വാ പൊന്നമ്മ വാ. എനിക്ക് വിശക്കുന്നമ്മേ, എന്തുകൊണ്ട് കഴിക്കാൻ?
ചോറും ഉണക്കമീനും ഉണ്ട് മോനെ.
എന്നാ
ആ ആനന്ദ, നിന്നെ വിളിപ്പിച്ചതേ നമുക്കൊരു പെണ്ണാണോ ചടങ്ങിന് പോണം. പെണ്ണാണല്ലോ ചേട്ടന്. അമ്മ പറഞ്ഞായിരുന്നു ഒരു പെണ്ണ് കാണാൻ പോണം.
ചേട്ടാ ഞാൻ വരണോ?
നീ വാ. ഞാൻ ശരിയാവത്തില്ല. എന്ത് നീ വന്നോ? ഞാൻ കള്ളാന്ന് എല്ലാവർക്കും അറിയില്ലേ? അതൊക്കെ എല്ലാരും മറക്കൂടാ, നമുക്ക് ശരിയാക്കാതല്ല. അമ്മ ഞങ്ങൾ ഇറങ്ങുവാണേ, പോയിട്ട് വരാം.
ആ പോയിട്ട് വാ മോനെ.
ഞാൻ കള്ളാന്ന് എഴുന്നള്ളിക്കാൻ നിൽക്കണ്ട കേട്ടോ. ചുമ്മാ പോടാ, പറഞ്ഞേ ഉള്ളൂ. പുറത്തൊന്നും ആരെയും കാണുന്നില്ല. കോളും ബെല്ലടി അടിക്കാൻ. എടുക്ക എടുക്ക. കക്കം കയറാൻ പറ്റിയ വീട് കാണുന്നില്ല ആരും. എടുക്ക എടുക്ക.
കൊച്ചിനോട് വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ചോദിക്കും.
എത്ര വയസ്സായി?
എത്ര വയസ്സായാലും ഇയൊക്കെ എന്തുവാ? വേറെ എന്തെങ്കിലും ചോദിക്കും.
ടിക്ടോക്കിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു?
ടിക്ടോക്ക് നിരോധിച്ചു പോയിക്കോട്, വേറെ എന്തെങ്കിലും ചോദിക്കും.
സഖാവിന്റെ പ്രിയ സഖിയായി ജീവിക്കാൻ തയ്യാറാണോ? സൈബർ പോരാളിയെ മരിക്കാൻ തയ്യാറാണോ?
നിങ്ങൾക്ക് എന്താണ് തലയ്ക്ക് സുഖമില്ലയോ? സൈബർ പോരാളി പോലും വാങ്ങാ തൊലി.
നീ പറയടാ, എല്ലാം മുൻപേ ചോദിച്ചറിഞ്ഞാ നല്ലതാ, തലവേദന ഇല്ലല്ലോ.
എന്നോടൊന്നും പറയണ്ട, അമ്മയോട് പറഞ്ഞാൽ മതിയല്ല.
അയാൾക്കുണ്ടോ
നീ എന്താടാ ഈ വീട്ടില്
അവിടെ അമ്മ അച്ഛനും എല്ലാവരും ഉണ്ട്.
കണ്ട സംഖ്യയൊക്കെ എന്താ അമ്മ ഈ വീട്ടിൽ വന്നിരിക്കുന്നത്?
മോനെ? അത് ഞാനേ വിളിച്ചിട്ടാ അവൻ വന്നത്.
എന്തിന്?
നിനക്കെന്തോ ജാതകത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു.
ജാതകത്തിന്റെ ഒന്നുമല്ല, എല്ലാം ഇയാളുടെ കയ്യിരിപ്പാ.
അത് സത്യ, അമ്മ ജാതകം തന്നതുകൊണ്ട് നോക്കിയെന്നേ ഉള്ളടേ.
എനിക്ക് ഈ ജാതകത്തിലും ജ്യോത്സ്യത്തിലും വിശ്വാസമുള്ള കൂട്ടത്തിലല്ല. വെറുതെ അമ്മ കയ്യിലെ കാശ് കളയണ്ട ജാതകം നോക്കി.
എടാ, ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേട്ടാ മതി. നീ അവനെ വിളിച്ചോണ്ട് ആ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ആ ജാതകം ഒന്ന് നോക്കിയേ. എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ ഞാൻ പരിഹരിച്ചോളാം.
പൊന്നമ്മ എന്നെ ഇങ്ങനെ നാണം കെടുത്താതെ. ജാതകം നോക്കുന്നതൊക്കെ എൻ്റെ പ്രത്യയശാസ്ത്രത്തിനെതിരാണ്. പക്ഷേ ഇതെൻ്റെ അവസാനത്തെ വാക്കാ. ഇനി ഒരിടത്തേക്ക് വിളിച്ചാലും ഞാൻ പോകത്തില്ല.
ഓ ശരി ശരി, നീ ഒന്ന് പോയിട്ട് വാ.
എവിടെടാ ജ്യോത്സ്യൻ്റെ വീട്?
വരിക വരിക, കയറി ഇരിക്ക. എന്റെ പേര് രാമശാസ്ത്രികൾ.
തിരുവിശ്വാസത്തോട് ആരോട്ട് വരും.
അപ്പൻ തിരുമേനിക്ക് കണ്ണിന് തിമിരം ആയതുകൊണ്ട് നാമാണ് ഇപ്പൊ നോക്കാറ്. എല്ലാം ഹൈടെക് അല്ലേ?
ആ അതെന്തായാലും നന്നായി.
അതെന്ത് അപ്പൻ തിരുമേനിക്ക് കണ്ണിന് തിമിരം വായിച്ചതാ?
ആ
അതല്ല കേട്ടോ, ഈ ലാപ്പി നോക്കുന്നത് ശാസ്ത്രത്തിന്റെ ഓരോ വളർച്ചയെ.
ആ ജനിച്ച നാള് സമയം ഇങ്ങോട്ട് പറയാ.
25/5/1989.
6:45 കേട്ടോ.
സമയം പ്രശ്നമാണല്ലോ ഉണ്ണിയെ.
ഉണ്ണിയല്ല, നന്ദൻ.
രസികൻ. നന്ദനായാലും ഉണ്ണിയായാലും ഈ ജാതകക്കാരന് മംഗല്യഭാഗം വിധിച്ചിട്ടില്ല. ചൊവ്വ അങ്ങ് ഉച്ചസ്ഥായിൽ നിൽക്കുകയാണ്.
ഓ, അങ്ങനെ പറയല്ലേ തിരുമേനി.
അങ്ങനെ പറയാൻ പറ്റൂ. ഇയാൾക്ക് അൽപായുസാണ്, പാതി വഴിയിൽ ജീവൻ പോവും. ഇങ്ങനെ ഒരു മാംഗല്യം നടത്തിയ ഒരു പെൺകുട്ടിയുടെ ജീവിതം കളയണോ?
അൽപായുസോ? തിരുമേനി എന്തായി പറയണേ?
നീ മിണ്ടായിരിക്കടാ, അങ്ങനെ പറയട്ടെ, കേൾക്കാൻ രസമുണ്ട്.
എടാ മിണ്ടായിരി. തിരുമേനി, എന്താ ഇതിനൊരു പ്രതിവിധി?
എന്താ ഇപ്പൊ പറയാ, ആള് ജീവനുള്ളൊരു വസ്തുവിനെ വിവാഹം കഴിക്കണം. അത് മനുഷ്യനോ മൃഗമോ ആവാൻ പാടില്ല. അത് കായ്ക്കുന്ന ഫലം തരുന്ന ഒരു വൃക്ഷവും ആവാം, വാഴയും ആവാം. അതിനുശേഷം ഒരു പെണ്ണ് ഇവന്റെ ജീവിതത്തിൽ വരും.
വാഴ കെട്ട.
താനെവിടുന്നാണ് ജ്യോത്സ്യം പിടിച്ചേ? വാഴയെ കെട്ടണം പോലും തന്റെ അമ്മൂമ്മയെ കൊണ്ടാ കെട്ടിച്ചാ മതി. എണീച്ച് വാടാ.
തിരുമേനി അത് കാര്യാക്കണ്ട, തിരുമേനി പറ.
ഞാൻ പറയാനുള്ള പറഞ്ഞു, കമ്പ്യൂട്ടർ സത്യമേ പറയുള്ളൂ. വാഴയൊക്കെ ഇട്ട ആൾക്ക് കുറച്ച് നാളെ ജീവിക്കാം.
ഇപ്പൊ മനസ്സിലായോടാ, ഇതൊക്കെ കൊണ്ടാണ് കമ്പ്യൂട്ടറിനെതിരെ പണ്ട് ഞങ്ങൾ സമരം ചെയ്തത്. എണീറ്റ് വാടാ.
ദക്ഷിണ ഒന്നും ഇല്ലേ?
ഇതിനെന്താ അത്ര ആലോചിക്കാൻ? ഞാൻ പെണ്ണ് കെട്ടാതെ പോരാ നിന്നോട്ടെ, കുഴപ്പമില്ല. വാഴയെ കെട്ടാൻ പോലും അയാൾക്ക് ഭ്രാന്ത്.
അതല്ല മോനെ, നിനക്കൊരു തുണ വേണം.
വാഴയാണോ എന്റെ തുണ?
ഒന്നും മിണ്ടായിരിടാ. അമ്മേ, പലയിടത്തും വാഴ വിവാഹം കഴിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു പണ്ട്. ഇപ്പം പട്ടിയെ വരെ വിവാഹം കഴിക്കുന്നുണ്ട്.
തങ്കപ്പൻ ചേട്ടൻ വീട്ടിൽ ഇല്ലേ, അങ്ങനെ കൊണ്ട് കെട്ടിക്കും.
എടാ നീ തന്തയ്ക്ക് പറയല്ലേ.
ഇതൊരു ചടങ്ങല്ല ചേട്ടാ, ആചാരത്തിന് വേണ്ടി ഒരു വാഴ കെട്ടുന്നു. നമുക്ക് തന്നെ മുറിച്ച് കളയാലോ എപ്പോ വേണമെങ്കിലും. ദോഷങ്ങളൊക്കെ തീരുന്നെങ്കിൽ തീരട്ട്.
ഞാനൊരു സഖാവാ. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ. പാർട്ടി സൂക്തങ്ങളാണ് എൻ്റെ ദൈവം. ഇതൊന്നും അനുസരിച്ച് എന്നെ കൊണ്ടാവില്ല. നീ വേറെ വല്ല പണിയും നോക്ക്.
ഈ ചടങ്ങ് നമ്മൾ നാലുപേരും അറിയത്തുള്ളൂ, പുറത്ത് ആരും അറിയത്തില്ല. അമ്മേടെ ആഗ്രഹമല്ലയോ, സമ്മതിക്കുന്നെന്താ?
എനിക്കൊക്കത്തില്ല, ഞാൻ കെട്ടത്തില്ല.
നീ കെട്ടും. നീ കെട്ടില്ലെങ്കിൽ ഞാൻ ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങും.
അമ്മേ, അമ്മയുടെ ഈ ഭീഷണിക്ക് മുന്നിലാണ് ഞാൻ ഇതേവരെ തോറ്റിട്ടുള്ളത്. ഇതും അങ്ങനെ തന്നെ ആയിക്കോട്ടെ, കോമാളിയാവണം, ആയിക്കോളാം. പക്ഷെ ഇങ്ങനൊന്നും പറയരുത്. അനന്താ, നീ നാളെ കുറിച്ചോ, എന്തിനു ഞാൻ കൂടെ നിൽക്കാം.
സഖാവേ, സഖാവേ, നന്ദേട്ടാ, നന്ദേട്ടാ, എന്നെ ഒറ്റയ്ക്ക് ഇരുട്ടിൽ പുറത്തു നിർത്തി ഏട്ടനകത്തിരിക്കുവാണോ? ഇവിടെ വാ എൻ്റെ പൊന്നെ, ഇങ്ങോട്ട് വാ എൻ്റെ സഖാവേ.
കീർത്തി,
എന്താ ഇങ്ങനെ നോക്കുന്നേ? ഇങ്ങനെ നോക്കല്ലേ പൊന്നെ, എനിക്ക് നാണാവുന്നു.
നീ സംസാരിക്കുന്നു. It's miracle.
സഖാവൊന്ന് അടുത്തേക്ക് വാ. ഈ തണുത്ത കാറ്റേറ്റ് നമുക്കല്പം പ്രണയം നുകരാം.
ദേ വരുന്നു പൊന്നെ.
എന്നെ ഇങ്ങനെ നോക്കി കൊല്ലല്ലേ പൊന്നെ. എനിക്കൊരു കാര്യം തരുമോ?
എന്താ എൻ്റെ പൊന്നിന് വേണ്ടത്? എന്ത് വേണമെങ്കിലും ചോദിച്ചോ, എന്ത് വേണമെങ്കിലും തരാം.
ഉറപ്പാണോ?
ഉറപ്പാ, നിങ്ങൾ ചോദിച്ചോ.
എന്നാലേ ആരും കാണാതെ എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നേ.
എന്താണ് ഈ കാണിക്കുന്നത്? കേറി പോടാ അകത്ത്.
അമ്മേ, എന്തിനാ അമ്മ വിളിച്ചേ?
മോനിരിക്കെ, അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട്. മോനെ, നന്ദൻ കുറച്ച് ദിവസമായിട്ട് എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് ഈശ്വരന് പോലും അറിയാം. അവൻ വാഴയുടെ മൂട്ടിൽ ചെന്ന് നിൽക്കുന്നു, വാഴയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, വളയിടുന്നു, മാലയിടുന്നു, കീർത്തി കീർത്തി എന്നും പറഞ്ഞ് വിളിക്കുന്നു. എനിക്കൊന്നും അറിയില്ല അവൻ എന്തൊക്കെയാ ചെയ്ത് കൂട്ടുന്നതെന്ന്.
എന്തോ അമ്മേ പറയുന്നേ? കീർത്തിയോ?
അണ്ണ, ആരാ കീർത്തി?
വാ മക്കളെ, കാണിച്ചു തരാം. കണ്ടോ മോനെ, ഈ കാണിച്ചു വെച്ചേക്കുന്ന കണ്ടോ?
അവ ഇപ്പൊ എന്തി അമ്മേ?
അവൻ ഏതോ പാർട്ടിക്കാരനെ കാണണമെന്നും പറഞ്ഞു പോയി.
sakhavu എന്തിനാ എന്നെ വിളിപ്പിച്ചത്?
എന്തിനാണ് വിളിപ്പിച്ചതെന്ന് സഖാവിന് അറിയാമായിരിക്കുമല്ലോ.
അറിയാം, എങ്കിലും sakhavu പറ.
സഖാവിന്റെ പാർട്ടി പ്രവർത്തനത്തിൽ ഞങ്ങൾക്കെല്ലാം സന്തോഷമേ ഉള്ളൂ. പക്ഷെ നവോത്ഥാന പ്രസ്ഥാനത്തിന് ശക്തി പകരാൻ ചങ്ങലയിൽ പങ്കെടുക്കാൻ ഏറ്റവും കുറവ് ആളുകൾ വന്ന നാടാണ്. ഇങ്ങനൊരു പാർട്ടി നാട്ടിലുണ്ടോന്ന് പോലും സംശയമാണ്. ഇങ്ങനെ പോയാൽ പറ്റില്ലല്ലോ സഖാവേ.
sakhavu എന്താണ് ഉദ്ദേശിക്കുന്നത്?
ചെങ്കൊടി ഉയരണം. ഒന്നല്ല, 1000 ചെങ്കൊടികൾ.
സഖാവിനറിയാലോ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടിയേറാത്ത മണ്ണാണ് എൻ്റെ ഗ്രാമം. അതുകൊണ്ട് തന്നെ ഒരടിയും വഴക്കും എൻ്റെ ഗ്രാമത്തിലില്ല. ഇവിടെ എല്ലാവരും സമാധാനത്തോടെ ജീവിച്ചു തുടങ്ങിയിട്ട് 10-20 കൊല്ലമേ ആകുന്നുള്ളൂ. സന്തോഷേട്ടന്റെ കൊലപാതകം തകർത്ത നാടാണിത്.
കഴിഞ്ഞത് കഴിഞ്ഞു. വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് പാർട്ടി സൂക്തങ്ങൾ പറഞ്ഞു പഠിക്കാൻ, ചെങ്കൊടി കണ്ട ആവേശം പകരാൻ ഈ മണ്ണിൽ ഒരു ചെങ്കൊടിയും ഒരു പാർട്ടി ഓഫീസും ഉണ്ടായേ മതിയാവും. അതിന് കെൽപ്പുള്ള സഖാക്കൾ വേറെയുണ്ട്.
കരളിനുറപ്പുള്ള ഇരട്ടച്ചങ്കുള്ള സഖാക്കന്മാർ ഇന്നും ഇവിടെ ഉണ്ട് സഖാവേ. പക്ഷെ അവർക്ക് ആവേശം കൊള്ളാൻ ഒരു കൊടിയൊന്നും ഒന്നുമല്ല. സഖാവ് അറിയാൻ ഞാനൊന്ന് പറയാം. ഇന്ന് ഈ പാർട്ടി ഈ മണ്ണിൽ വേരുറച്ചു നിൽക്കുന്നത് കാറൽ മാർക്സിന്റെയും ഏംഗൽസിന്റെയും പുസ്തകം വായിച്ചു പഠിച്ച പുതു സൈബർ കമ്മിക്കുഞ്ഞുങ്ങളുള്ളത് കൊണ്ടല്ല. നില്ല് സഖാവേ, ഞാൻ പറയട്ടെ. പണ്ട് ലാത്തിക്കടി കൊണ്ട് മുതുകു പൊളിഞ്ഞ കുറെ സഖാക്കന്മാർ മനുഷ്യന്റെ വിഷമം തിരിച്ചറിഞ്ഞ് ഈ പാർട്ടിക്ക് വേണ്ടി കുറെ പറഞ്ഞു പഠിപ്പിച്ചത് എന്റെ മനസ്സിലും നാട്ടുകാരുടെ മനസ്സിലും ഇന്നും മായാതെ കിടപ്പുണ്ട്. അതാ സഖാവേ, എല്ലായിടത്തും തൂത്തെറിഞ്ഞിട്ടും കനലൊരു തരിയായി ഈ പാർട്ടി ഇന്നും ഈ നാട്ടിൽ നിലനിൽക്കുന്നത്. ആ തരി കെടാതെ ഇന്നും എന്റെ നാട്ടിലുണ്ട്. അവർക്ക് ആവേശം കൊള്ള ഒരു കൊടി കാണണമെന്നില്ല. ഈ നാട്ടിൽ ആര് കൊടി കുത്താൻ വന്നാലും അവരാദ്യം തടയുന്നത് ഈ ഞാനായിരിക്കും.
പാർട്ടിക്ക് പാർട്ടിയുടേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. ചോരച്ചാലുകൾ നീന്തി കടന്ന് തന്നെയാണ് പാർട്ടി ഇന്ന് ഈ നിലയിലെത്തിയത്.
നീ ഇപ്പൊ പോ, പാർട്ടിക്കറിയാം എന്ത് തീരുമാനിക്കണമെന്ന്.
സഖാവിനോട് മുഷിയാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ലാൽസലാം.
ലാൽ സലാം.